ഓർഫണേജ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷനും ക്ഷേമ സ്ഥാപനങ്ങളിൽ നിന്ന് വിജയിച്ചവരെ അനുമോദിക്കൽ ചടങ്ങും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന സാമൂഹിക ക്ഷേമ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയായ Association of Orphanages and Charitable Institutions Kerala Alappuzha ജില്ലാ കൺവെൻഷനും കുട്ടികളുടെ സ്ഥാപനങ്ങളിൽ നിന്നും കഴിഞ്ഞ പൊതുപരീക്ഷകളിൽ വിജയികളായ കുട്ടികൾക്കുള്ള ആദരവ് സമർപ്പണവും നടന്നു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഫാദർ മൈക്കിൾ കുന്നേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതം രേഖപ്പെടുത്തി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം നിർവഹിച്ചു.
അശരണരും ആലംബഹീനരും ആയിട്ടുള്ള സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് ഒരു കൈത്താങ്ങായി മാറുന്ന ഒരു സംഘടന. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഒരു ജീവകാരുണ്യ പ്രവർത്തനമെന്ന് പറയുന്നത് സമൂഹത്തിൽ ഒറ്റപ്പെടുന്നവരെ ഒന്ന് ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. ആ ജീവകാരുണ്യ പ്രവർത്തനം മഹത്തായി നടത്തുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവർ ഓരോരുത്തരും. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്നെ സംബന്ധിച്ച് വലിയ അഭിമാനമുള്ളൊരു നിമിഷം കൂടിയാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം, ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ മൂന്നാമത്തെ അവാർഡാണ് ഇപ്പോൾ കിട്ടുന്നത്. ആർദ്രം പുരസ്കാരമടക്കം ആരോഗ്യ മേഖലയിലെ പുരസ്കാരമടക്കം മൂന്നാമത്തെ അവാർഡാണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന് ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലത്ത് കിട്ടുന്നത്. പക്ഷേ ഈ രണ്ട് അവാർഡുകളേക്കാൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതും സന്തോഷം തന്നതുമായിട്ടുള്ള ഒരു അവാർഡാണ് ഭിന്നശേഷി അവാർഡ്. കാരണം ഞാൻ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ചില് ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ആ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് അവിടെ ആദ്യമായിട്ട് ബഡ് സ്കൂൾ തുടങ്ങി. ആ ബഡ് സ്കൂളിലേക്ക് കുഞ്ഞുങ്ങളെയും കൈപിടിച്ചു കൊണ്ടുവന്ന അമ്മമാരുടെ മുഖം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കില്ല. കാരണം അവർ പറഞ്ഞത്, ഈ കുഞ്ഞുങ്ങൾ ഞങ്ങൾ മരിക്കുന്നതോടൊപ്പം മരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? തൻ്റെ മക്കള് തങ്ങൾ മരിക്കുന്നതോടൊപ്പം മരിക്കണമെന്ന് പറയാൻ പറ്റുമെങ്കിൽ അവരെത്രത്തോളം മാനസിക സംഘർഷങ്ങൾ അല്ലെങ്കിൽ എത്രത്തോളം സങ്കടങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് അനുഭവിക്കുന്നുണ്ടെന്ന് ആലോചിച്ചു. അന്ന് ആ ബഡ് സ്കൂൾ തുടങ്ങിയതിന് ശേഷം ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ കൃത്യമായിട്ടൊരു ഇടപെടൽ നടത്തുവാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഭിന്നശേഷിക്കാർ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ സാമൂഹ്യനീതി ഓഫീസറുമായിട്ട് വന്ന സമയം തൊട്ട് ഞങ്ങൾ ചർച്ച ചെയ്യുകയും അതിനെ ഘട്ടം ഘട്ടമായിട്ട് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പരിഹാരം കാണാനുള്ള ഒരു പരിശ്രമം നടത്തിയതിൻ്റെ ഭാഗമാണ് ഈ ഭിന്നശേഷി അവാർഡ് നമ്മളെ തേടി വന്നത്. മറ്റൊന്ന്, ഞാനൊരു ഭിന്നശേഷി കുട്ടിയുടെ അമ്മയാണ്.
ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴാണ് എന്റെ മകൻ കണ്ണ് കാണാൻ വയ്യ, മറ്റു ഭിന്നശേഷിയല്ല, കണ്ണ് കാണാൻ വയ്യ. പക്ഷേ എല്ലാ ഭിന്നശേഷിയും ഒരാളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. കണ്ണിനായാലും കാതിനായാലും ശരീരത്തിനായാലും മനസ്സിനായാലും എവിടെയാണോ ഏത് അവയവത്തിന് കുഴപ്പം വന്നാലും അത് സങ്കടകരമായ കാര്യം തന്നെയാണ്.
ചടങ്ങിൽ ഭിന്നശേഷി മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുത്ത ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിനു വേണ്ടി കെ ജി രാജേശ്വരി, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ എ ഒ അബീൻ എന്നിവരെ അസോസിയേഷൻ ആദരവ് നൽകി. ഡിസംബർ മാസം പതിനഞ്ചിനുള്ളിൽ ആലപ്പുഴ ജില്ലയിലെ ക്ഷേമ സ്ഥാപനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മീറ്റിംഗ് വിളിച്ചു ചേർക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഫാദർ ലിജോ ചിറ്റിലപ്പള്ളി മെമ്പർഷിപ്പ് വിതരണം നടത്തി. ആലപ്പുഴ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത, ആലപ്പുഴ ജില്ലാ സാമൂഹികനീതി വകുപ്പ് ഓഫീസർ എ ഒ അബീൻ, ജില്ലാ ശിശു സംരക്ഷണ officer Minimol, father Sonu George, sister Molly, sister Anupama, sister Angela, Gopikuttan, Binoy Thankachan, Nithin A S എന്നിവർ സംസാരിച്ചു. മധുപോൾ നന്ദി പറഞ്ഞു. തുടർന്ന് ആലപ്പുഴ ജില്ലയിലെ വിവിധ കുട്ടികളുടെ സ്ഥാപനങ്ങളിൽ നിന്നും S S L C, plus two വിജയികളായ മുപ്പത്തിയാറ് പേർക്ക് ആദരവും ക്യാഷ് അവാർഡും നൽകി. C D net news, Harippad.